നമസ്കാരം, thejas news ഇൻക്വസ്റ്റിലേക്ക് സ്വാഗതം. ഭീകരത, ഭീകരവാദം, ഭീകരൻ എന്നൊക്കെയുള്ള സംജ്ഞകളിലൂടെ ലോക മേൽക്കോയ്മ രാഷ്ട്രീയവും അവരുടെ മാധ്യമങ്ങളും ലോകത്തിന് വ്യാഖ്യാനിച്ചു നൽകുന്നത് എന്താണ്? അവരുടെ ലിസ്റ്റിലെ കൊടും ഭീകരൻ മുതൽ കോമഡി എന്ന് പേരിട്ടിരിക്കുന്ന ദൃശ്യ വിഷ സൂചിയിൽ പോലും ഒരു വംശത്തെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നത് എല്ലാമുണ്ട്. അങ്ങനെ നമുക്ക് വ്യാഖ്യാനിച്ചു തരുന്ന ഒരു കാഴ്ചയിൽ ഈ ആഴ്ചത്തെ ഇൻക്വസ്റ്റ് ആരംഭിക്കുന്നു. ഈ കണ്ട ദൃശ്യങ്ങൾ ഒരു തമാശയായി നമ്മുടെ കുട്ടികൾ ആസ്വദിക്കുന്നു, ആർത്തു ചിരിക്കുന്നു. എന്നിട്ട് ഇളമനസ്സിൽ കുറിച്ചു വയ്ക്കുന്നു, മുസ്ലിം വേഷധാരിയായ ആളാണ് ഭീകരൻ, തീവ്രവാദി എന്നൊക്കെ അറിയപ്പെടുന്നവൻ എന്ന്, അവനാണ് ബോംബുമായി വരികയെന്ന്. ലോകത്താകമാനം ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ട് പടർന്നുകൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ അഥവാ മുസ്ലിം ഭീതിയെ ലളിതമായി വ്യാഖ്യാനിക്കാനാണ് ശ്രമിച്ചത്. മുസ്ലിം എന്നാൽ ഭീകരതയുടെ പര്യായമാണെന്ന് പ്രചരിപ്പിക്കുന്നവർക്ക് മുന്നിൽ ലോകത്തിൻ്റെ കണ്ണീർ ഇതുവരെ വറ്റാത്ത ഈ യഥാർത്ഥ ദൃശ്യം കൂടി വയ്ക്കുന്നു. ആഗോളതലത്തിൽ പടർന്നു പിടിക്കുന്ന മുസ്ലിം ഭീതിയുടെ ഏറ്റവും പുതിയ പരിസമാപ്തി ദൃശ്യങ്ങളാണ് ഇത്. ന്യൂസിലൻഡിലെ ക്രൈസ്റ്റ് ചർച്ചിലെയും ലിൻവുഡിലെയും രണ്ട് മസ്ജിദുകൾക്കുള്ളിൽ നിന്നും പുറത്തു നിന്നുമുള്ള കാഴ്ചകൾ. വംശീയ ഭ്രാന്തും കുടിയേറ്റ വിരോധവും ഒത്തുചേർന്നപ്പോൾ പാശ്ചാത്യ സംസ്കാരത്തെ വൈദേശിക അധിനിവേശത്തിൽ നിന്നും മോചിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ഓൺലൈൻ പ്രചാരണത്തെ പ്രത്യയശാസ്ത്രമായെടുത്ത അത് പ്രാവർത്തികമാക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ട ക്രൈസ്തവ കത്തോലിക്ക തീവ്രവാദിയുടെ ക്രൂരവിനോദം. പ്രാർത്ഥനാ നിർഭരമായി നിൽക്കുമ്പോൾ വെടിയുണ്ടകളേറ്റ് പിടഞ്ഞു വീണ് മരിച്ചത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 50 പേർ. ഇന്ത്യ ഉൾപ്പെടെ 8 രാജ്യങ്ങളിൽ നിന്നുള്ള നിരപരാധികൾ. ഗുരുതരമായി പരിക്കേറ്റ് ആശുപത്രിയിലായത് 50 പേർ. വംശീയ ഭ്രാന്ത് മൂത്ത് കാറിൽ പാട്ടുകേട്ടെത്തി നിസ്സാരമായി കുറ്റകൃത്യം ചെയ്തത് ആസ്ട്രേലിയൻ വംശജൻ ബ്രണ്ടൻ ഹാരിസൺ ടാറൻറ്റ്. താൻ നടത്തിയ മനുഷ്യവേട്ട തത്സമയം ഇൻ്റർനെറ്റിൻ്റെ ഡാർക്ക് വെബ് സാധ്യതയിലൂടെ ലോകത്തിന് മുഴുവൻ കാണിച്ചു കൊടുത്ത് ആധുനിക സാങ്കേതിക വിദ്യയും വംശഹത്യാ പ്രചാരണത്തിനുള്ള ആയുധമാക്കിയവൻ. പിടിക്കപ്പെട്ട് കോടതിയിൽ ഹാജരാക്കുമ്പോഴോ കൊലക്കുറ്റം ചുമത്തപ്പെട്ട കുറ്റപത്രം വായിച്ചു കേൾപ്പിക്കുമ്പോഴോ കുറ്റബോധത്തിൻ്റെ കണിക പോലുമില്ലാതെ താനെന്തോ വലിയ കാര്യം ചെയ്തെന്ന ഭാവമായിരുന്നു പ്രതിക്ക്. അത്രമേൽ ഇയാൾ ഇസ്ലാമോഫോബിയയ്ക്ക് വശംവദനായിരുന്നു എന്നർത്ഥം. സത്യത്തിൽ ബ്രണ്ടൻ ഹാരിസൺ ടാറൻറ്റ് ഒരാളാണോ? അയാൾ തനിച്ചാണോ ഈ കുറ്റകൃത്യം ചെയ്തത്? ഒരിക്കലുമല്ല. അയാൾ കൂട്ടുപ്രതി മാത്രമേ ആകുന്നുള്ളൂവെന്നും ഈ കൃത്യത്തിന് പിന്നിൽ ഇയാളെക്കാൾ പങ്കാളിത്തം പല ലോക നേതാക്കൾക്കും ഭരണകൂടങ്ങൾക്കും അവർ നിർമ്മിച്ചതും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതുമായ ചരിത്രത്തിന് പോലും ഉണ്ടെന്നു തന്നെ ഇൻക്വസ്റ്റ് അടിവരയിട്ട് പറയുന്നു. മുസ്ലിം ഭീതി പരത്തുന്ന രീതിയിൽ വംശീയ വിദ്വേഷ വിഷം പരത്തിക്കൊണ്ടിരിക്കുന്നത് അവരാണ്. US president Donald ട്രംപിനെ തൻ്റെ പ്രത്യയശാസ്ത്രക്കുറിപ്പിൽ പ്രതി വിശേഷിപ്പിക്കുന്നത് വെള്ളക്കാരൻ്റെ പുതുസ്വത്വത്തിൻ്റെ പ്രതീകം എന്നാണ്. കൂട്ടവംശഹത്യ നടത്താൻ പോകുന്ന ഒരു കുറ്റവാളിക്ക് ഒരു രാഷ്ട്രത്തലവൻ മാതൃകയാവുന്നത് നാസി ജർമ്മനിയുടെ ചരിത്രത്തിൽ മാത്രം ലോകം വായിച്ചിട്ടുള്ളതാവണം. മുസ്ലിങ്ങളും കറുത്തവരും ജൂതരുമെല്ലാം ഭാവിയിൽ വെള്ളക്കാരെ ആട്ടിയോടിച്ച് തങ്ങളുടെ മണ്ണിൽ ആധിപത്യം സ്ഥാപിക്കുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങളും കുടിയേറ്റക്കാരെ തടയാൻ അതിർത്തിയിൽ മതിൽ പണിയുന്നതുമെല്ലാം വംശവെറിയുടെ അടിസ്ഥാനത്തിൽ ട്രംപ് കാട്ടിക്കൂട്ടുന്നതാണെന്ന് ലോകത്തിന് കൂടുതൽ വ്യക്തമാവുകയാണ് ഇവിടെ. വംശീയ വിദ്വേഷവും കുടിയേറ്റ വിരോധവും ട്രംപിൽ മാത്രം ഒതുങ്ങുന്നതും അല്ല. ലോക ജനസംഖ്യയിൽ 180 കോടിയോളം വരുന്ന മുസ്ലിം ജനവിഭാഗം ലോകത്ത് ഏറ്റവുമധികം പീഡിപ്പിക്കപ്പെടുന്ന ജനവിഭാഗമാണ്. ഏറ്റവും കൂടുതൽ വംശീയ വിദ്വേഷത്തിന് ഇരകളാവുന്നവരും അവർ തന്നെ. ഏറ്റവും കൂടുതൽ അഭയാർത്ഥി സമൂഹമുള്ളതും മറ്റൊരു വിഭാഗത്തിൽ അല്ല. പിറന്ന മണ്ണിൽ നിന്ന് പോലും ആട്ടിയോടിക്കപ്പെടുന്നവരും ഒറ്റയ്ക്കും കൂട്ടമായും ആക്രമിക്കപ്പെടുന്നവരും അപമാനിക്കപ്പെടുന്നവരും ഇന്ന് വാർത്ത പോലും അല്ലാതാവുന്നു. ഭരണത്തിൽ ഭൂരിപക്ഷമുള്ള പട്ടാളത്തെ പാട്ടിൽ നിർത്താൻ മ്യാൻമർ ഭരണകർത്താവ് ഓങ് സാൻ സ്യൂചി റോഹിംഗ്യൻ മുസ്ലിങ്ങളോട് പുലർത്തിപ്പോരുന്ന മനോഭാവം അവരെ നിത്യപലായനത്തിന് നിർബന്ധിക്കുന്നു.
ബുദ്ധ ഭൂരിപക്ഷ ജനതയും പട്ടാളവും ചേർന്ന് റോഹിംഗ്യരെ ചുട്ടരിക്കുന്നു, വെടിവെച്ചു കൊല്ലുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയുന്നു. റോഹിംഗ്യരുടെ പച്ചമാംസം കരിഞ്ഞ മണമാണ് മ്യാൻമറിൻ്റെ ആകാശത്ത് എപ്പോഴും. അഭയം തേടി ചെല്ലുന്നിടത്തു നിന്നെല്ലാം അവർ തിരസ്കൃതരാവുന്നു. മരണം മാത്രം അഭയമുള്ള ജനസമൂഹമായി ഭൂമുഖത്തെവിടെയും പൗരത്വമില്ലാതെ അവരിന്നും അലഞ്ഞു നടക്കുന്നു. പലസ്തീനിൽ വെടിയുണ്ടകൾക്കു കീഴെ മരണം കാത്ത് മുസ്ലിങ്ങൾ നിത്യജീവിതം തള്ളി നീക്കുന്നു. ചൈനയിൽ സിൻജിയാങ് പ്രവിശ്യയിലെ ഭൂരിപക്ഷ സമൂഹമായിരുന്നിട്ടും വൈഗൂർ മുസ്ലിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ വ്യവസ്ഥാപിത വംശശുദ്ധീകരണത്തിന് ഇരകളായിക്കൊണ്ടേയിരിക്കുന്നത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. UN പോലുള്ള അന്താരാഷ്ട്ര ഏജൻസികളോ ലോകരാഷ്ട്രങ്ങളോ അന്താരാഷ്ട്ര കടമ നിറവേറ്റും വിധം ഈ പറഞ്ഞ ഒരു പ്രശ്നത്തിലും കാര്യമായി ഇടപെടുന്നുമില്ല. ഇന്ത്യയിലെ മുസ്ലിം വേട്ടയുടെ ചിത്രം ഹിന്ദുത്വം ഇന്നതിൻ്റെ പരകോടിയിൽ എത്തിച്ചിരിക്കുകയാണ്. നൂറ്റാണ്ടുകളുടെ ആരാധനാലയമായ ബാബരി മസ്ജിദിനോടൊപ്പം മതേതരത്വം തകർക്കുന്നതെങ്ങനെയെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തു. കൂട്ടക്കുരുതികൾ വികേന്ദ്രീകൃത വംശഹത്യയിലേക്ക് വഴിമാറിയപ്പോൾ പശുവിൻ്റെ പേരിൽ ഇസ്ലാം വിശ്വാസികളെ കൂട്ടം കൂടി നിന്ന് നടുറോട്ടിൽ തല്ലിക്കൊല്ലുന്നു. ഓടുന്ന തീവണ്ടിയിൽ വെച്ച് പെരുന്നാൾ തലേന്ന് മുസ്ലിമായതിൻ്റെ പേരിൽ മാത്രം 15 വയസ്സുകാരന് കത്തിക്കുത്തേറ്റ് മരിക്കേണ്ടി വരുന്നു. കശ്മീരിൽ ഒരെട്ട് വയസ്സുകാരിയായ മുസ്ലിം ബാലികയെ ഹിന്ദുത്വരായ അച്ഛനും മകനും അനന്തരവനും പോലീസും പൂജാരിയും ചേർന്ന് ബലാത്സംഗം ചെയ്ത് കൊല്ലുന്നു. പ്രതികളെ രക്ഷിക്കാൻ സംസ്ഥാന മന്ത്രിമാർ വരെ ദേശീയ പതാകയുമേന്തി പ്രക്ഷോഭവുമായി തെരുവിലിറങ്ങുന്നു. ഈ സാക്ഷര കേരളത്തിലോ ന്യൂസിലാൻഡിൽ നടന്ന മുസ്ലിം കൂട്ടക്കുരുതിയിൽ ആഹ്ലാദിച്ച് അവരുടെ എതിർപ്പിൽ ഇന്ത്യക്കാരും ഉൾപ്പെടുമെന്ന ധാരണയില്ലാതെ തീവ്ര ഹിന്ദുത്വർ സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായം പറയുന്നു. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ബീമാപള്ളി വെടിവയ്പ് ഉൾപ്പെടെ പോലീസ് നടത്തിയ ഏറ്റുമുട്ടൽ കൊലകളിൽ കൊല്ലപ്പെട്ടതിൽ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണെന്ന് ഭരണകൂടം ഉറപ്പുവരുത്തുന്നു. മുസ്ലിം വേട്ടയുടെ ലോകചരിത്രം ഇവിടെ അവസാനിക്കുന്നതല്ല. എന്നാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇവിടെയെല്ലാം നടന്ന ചെറുത്തുനിൽപ്പുകളെ എല്ലാ ഭരണകൂടങ്ങളും തീവ്രവാദമെന്നാണ് മുദ്ര കുത്തിപ്പോരുന്നത്. പെറ്റ അമ്മയുടെയും ഉടപ്പിറപ്പായ പെങ്ങളുടെയും മടിക്കുത്തിന് പിടിക്കുന്നവൻ്റെ കൈ തടയുന്നത് തീവ്രവാദമാണെങ്കിൽ, പിറന്ന മണ്ണിനും ജീവനും നിലനിൽപ്പിനും വേണ്ടിയുള്ള പോരാട്ടം രാജ്യദ്രോഹമാണെങ്കിൽ, ആത്മാഭിമാനമുള്ള ഒരു ജനത എന്നും അതുതന്നെയായിരിക്കും.
ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ മണ്ണുമാടിപ്പോയ ലക്ഷക്കണക്കിന് കുഴിമാടങ്ങളിലെ മിസാൻ കല്ലുകൾ തുളച്ചു വരുന്ന രക്തസാക്ഷികളുടെ ഓർമ്മകൾ മാത്രം മതി ഒരു നാൾ ഈ വംശവെറിയുടെയും മതവിദ്വേഷത്തിൻ്റെയും കോട്ടകൊത്തളങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുന്ന സിംഹഗർജനമായി, കൊടുങ്കാറ്റായി അടിച്ചമർത്തപ്പെട്ട ഈ ജനതയ്ക്ക് ഉയർത്തെഴുന്നേൽക്കാൻ. അതിന് കാത്തു നിൽക്കുക എന്നോർമ്മിപ്പിച്ച് ന്യൂസിലൻഡിലെ ജനതയുടെ സഹാനുഭൂതിയും ആ രാജ്യത്തെ പ്രധാനമന്ത്രി കാണിച്ച സഹജീവി സ്നേഹത്തെയും വിളിച്ചോതുന്ന ഈ ദൃശ്യങ്ങൾക്ക് മുന്നിൽ ഈ ആഴ്ചത്തെ ഇൻക്വസ്റ്റ് പൂർണ്ണമാവുന്നു.